ഞാനുമായിട്ടുള്ള ഈ ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് അവളുടെ കൂട്ടുകാരി സഫിയ എന്നെ വിളിച്ച് പറഞ്ഞു. എന്താണ് കാരണമെന്ന് ചോദിച്ചിട്ട് അവൾ പറഞ്ഞുമില്ല. പകരം സഫിയ മറ്റൊന്ന് പറഞ്ഞു. നിന്നെപ്പോലെ ഒരാളെ അവളെപ്പോലൊരു പെണ്ണെങ്ങനെ വിശ്വസിക്കുമെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം വരെ അവൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അതും അവളുടേതായ എല്ലാ സന്തോഷത്തോടെയും ഉല്ലാസവതിയായും തന്നെ. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഇന്നലെ ഞാനും സഫിയയും അടക്കം അവിടെ 4 കൂട്ടുകാരികൾ ഒന്നിച്ചാണ് അവിടെ തന്നെ മറ്റൊരു കൂട്ടുകാരിയുടെ ചേച്ചിയുടെ കല്യാണത്തിന് പോയത്. രാവിലെ 11:30 മുതൽ ഉച്ചയ്ക്ക് 3:30 വരെ ഞങ്ങളെല്ലാവരും ആഘോഷമായി തന്നെ ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞും ആ കല്യാണത്തിനുണ്ടായിരുന്നു. അവിടുന്ന് തിരികെ 3:45 ബസ്സിനാണ് ഞങ്ങളെല്ലാവരും തിരിച്ചു പോകുന്നത്. ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നുകൊണ്ട് ആർക്കിരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ല. അതത്ര പ്രശ്നമായിരുന്നില്ല. കാരണം ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ അരമണിക്കൂർ ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അവളാണെങ്കിലൊന്ന് കാതോർത്താൽ എൻ്റെ ഹൃദയമിടിപ്പുകൾ അവൾക്ക് കേൾക്കാനാവും വിധം എൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ അവൾ അടുത്തുള്ളപ്പോഴൊക്കെ ഞങ്ങൾ മറ്റാരെങ്കിലും കാണുമോ എന്ന ഭയം എന്നെ വല്ലാതെ കീഴ്പ്പെടുത്താറുണ്ട്. എന്നാൽ ഇതുപോലെ അവൾ എൻ്റെ ഇത്ര അടുത്ത് ഇത്ര ഭയം കുറവിൽ മുന്നേ കിട്ടിയിട്ടേയില്ല. ഞാനാണെങ്കിൽ അതിൻ്റെ ഒരു വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. മറ്റെവിടെയെങ്കിലും വെച്ച് അവൾ ഇത്രയും അടുത്ത് കിട്ടിയാൽ പോലും നമ്മുടെ ശ്രദ്ധ മുഴുവൻ ചുറ്റുപാടിലായിരിക്കും. ഉൾഭയം കൊണ്ട് ആരെങ്കിലും നമ്മളെ നോക്കുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നെല്ലാം തിരക്കി നമ്മുടെ കണ്ണുകൾ അവളെ നോക്കുന്നതിനേക്കാൾ കൂടുതലായി ചുറ്റും പരതി നടക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ അന്നേരങ്ങളിൽ അവളെ സ്നേഹത്തോടൊന്നും ശരിക്കും നോക്കാൻ കൂടി നമ്മൾക്കാവില്ല. പക്ഷേ തിരക്കുള്ളൊരു ബസ് യാത്രയിൽ കുറച്ച് സമയത്തേക്കെങ്കിലും ഇതിനെല്ലാം വഴിയൊരുങ്ങും. ഒരു നിമിഷത്തേക്കെങ്കിലും ഉള്ളിലെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയോടെ അവളെ ഒന്ന് നോക്കിക്കാണാനെങ്കിലും നമുക്ക് സാധിക്കും. ബസ്സിൽ തിരക്ക് കൂടി വന്നോടെ അവൾ എന്നോട് കൂടുതൽ കൂടുതൽ അടുത്ത് ചേർന്ന് നിന്നു. അവളുടെ നിശ്വാസങ്ങളുടെ ഇളം ചൂട് എൻ്റെ കഴുത്തിൽ പതിക്കാൻ തുടങ്ങിയതോടെ ആ സമയം അവളോടുള്ള ഇഷ്ടത്തിൻ്റെ എല്ലാ നേർത്ത സ്നേഹവികാരങ്ങളും എന്നെ പൊതിഞ്ഞു. ഏതോ മായാപ്രപഞ്ചം എനിക്ക് ചുറ്റും വലയം ചെയ്യാൻ തുടങ്ങി. അതിനേക്കാൾ ബസ്സിലെ തിരക്കിൽ അവൾ അവളുടെ സംരക്ഷണത്തിനായി എൻ്റെ ശരീരത്തോട് ചേർന്ന് നിന്നപ്പോൾ അവളോടുള്ള സ്നേഹം നെഞ്ചിൽ നിറഞ്ഞ് ആ നിമിഷം തന്നെ അവളെ സ്വന്തം ജീവിതത്തിലേക്ക് അങ്ങ് കൂട്ടിയാലോ എന്ന് പോലും ഞാനപ്പോൾ വിചാരിച്ചു. കാരണം അത്രയേറെ ആഴത്തിൽ ആ സമയം അവൾ എന്നിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. ഇറങ്ങേണ്ട സ്ഥലത്തിയതുപോലും ഞാൻ അറിഞ്ഞില്ല. അത്രയേറെ സുന്ദരമായിരുന്നു അവളോടൊപ്പമുള്ള ആ യാത്ര. പുറം കാഴ്ചകളെയെല്ലാം അവളുടെ സാമീപ്യം കൊണ്ട് അവളെങ്ങോ മായ്ച്ചു കളഞ്ഞിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് അവൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞത്. അതാണ് എനിക്കും മനസ്സിലാവാത്തത്. സംഭവിച്ചെന്താണെന്നറിയാത്ത എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. പിന്നീട് ഞാൻ എത്ര ശ്രമിച്ചിട്ട് അവളെന്നെ കാണാനോ എനിക്ക് പറയാനുള്ളത് കേൾക്കാനോ നിന്നില്ല. അവളുടെ ഫോണിൽ നിന്ന് മാത്രമല്ല, ഹൃദയത്തിൽ നിന്ന് പോലും അവളെന്നെ ഡിലീറ്റ് ചെയ്തു. എന്നെ തോൽപ്പിക്കാനാണോന്നറിയില്ല, 6 മാസം കൊണ്ട് തന്നെ അവൾ മറ്റൊരു വിവാഹം കഴിച്ചു പോയി. അല്ലെങ്കിലും ഒരാളോടുള്ള പിണക്കം അത് എക്കാലത്തേക്കുമുള്ളതാണെന്ന് അയാളോട് പ്രകടമാക്കാൻ കഴിയുന്ന വളരെ ലളിതമായ ഭാഷ മറ്റൊരാളുടെ താലിയെ സ്വീകരിക്കുക എന്നതാണല്ലോ. ഏറ്റവും പ്രിയമുള്ളതിനെ നഷ്ടപ്പെട്ടു പോയിട്ടും പതിയെ പതിയെ ജീവിതം പിന്നെയും മുന്നോട്ട് പോയി. എപ്പോഴും ഓർത്തെടുക്കാവുന്ന മറവികളിലെവിടെയോ ഓർമ്മകൾ അവളെയും സൂക്ഷിച്ചു വെച്ചു.
കുറച്ച് മാസങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ അവൻ്റെ ഒരു ആവശ്യത്തിന് എനിക്ക് അവനോടൊപ്പം കോടതിയിൽ പോവേണ്ടി വന്നു. അവിടെ എത്തിയതും എന്നെ കൂടി ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി എന്നോടവിടെ കാത്തു നിൽക്കാൻ ആവശ്യപ്പെട്ട് അവൻ അവൻ്റെ വക്കീലിനെ കാണാൻ പോയി. അതോടെ ഞാൻ ചുമ്മാ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതിനിടെ പെട്ടെന്നാണ് എൻ്റെ കൂടെ പഠിച്ച അന്ന ഫ്രാൻസിനെ യാദൃശ്ചികമായി അവിടെ വെച്ച് കാണുന്നു. അവളൊരു വക്കീലാണ്. അവളുടെ കല്യാണം കഴിയുന്നവരെ ഞാൻ അവൾ വലിയ സുഹൃത്തുക്കളായിരുന്നു. വിവാഹം കഴിഞ്ഞോടെ ആ ബന്ധം മറ്റു പിന്നെ ഇതുപോലെ വല്ലപ്പോഴും കാണുന്ന ഫ്രണ്ട്സ് മാത്രമായി. അവളെ കണ്ടു ഞാൻ അവിടെ അടുത്തേക്ക് ചെന്നു. എന്നെ കണ്ടത് അവളൊന്ന് ചിരിച്ചു. പക്ഷെ അവിടെ ആ ചിരിയിൽ അത്ര തെളിച്ചമുണ്ടായിരുന്നില്ല. അവളെന്തോ പ്രശ്നം അലട്ടുന്ന പോലെ തോന്നി. ചിലപ്പോൾ കുടുംബ പ്രശ്നങ്ങളാവാം. ഒരു കാപ്പി കുടിച്ചാലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ തലയാട്ടി അവൾ വരികയും ചെയ്തു. പണ്ട് മുതലേ എന്തോ അവളോട് തുറന്ന് ചോദിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് എൻ്റെ മനസ്സിലെ സംശയം ഞാൻ അവളോട് തുറന്നു പറഞ്ഞു. തുടർന്ന് അവൾ എന്നോട് പറഞ്ഞു, വളരെ ദയനീയമായൊരു കാഴ്ചക്ക് സാക്ഷിയായിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. മനസ്സ് നേറിയൊരു കാഴ്ച. മനുഷ്യർക്ക് സ്വന്തം കാര്യം മാത്രമാണ് പ്രധാനം. ആർക്കും ആരോടും വലിയ കരുണയൊന്നുമില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് വാദം നടന്നുകൊണ്ടിരിക്കുന്ന ഒരേ തരത്തിലുള്ള 3 വിവാഹമോചന കേസുകൾ കോടതി ഇന്ന് ഒന്നായി തീർപ്പേൽപ്പിച്ചു. കേസിൻ്റെ വിധി അറിഞ്ഞ് കോടതിക്ക് പുറത്തു വന്ന ആ 3 ആൺകുട്ടികളുടെ മുഖമൊന്ന് കാണണമായിരുന്നു. വിളറി വെളുത്ത് ഒരിറ്റ് ചോരയില്ലാതെ നിർജീവമായി. ശരിക്കും പാവം തോന്നും. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. കോടതി പോലും അവരുടെ ഭാര്യമാരോട് ആരാഞ്ഞതാണ് കുറച്ച് സമയം കൂടി അവർക്ക് കൊടുത്തൂടെയെന്ന്, ചിലപ്പോൾ ചേർന്ന് പോകാൻ കഴിഞ്ഞെങ്കിലോ എന്ന്. പക്ഷെ അവരുടെ ഭാര്യമാരെ ആ 3 പെൺകുട്ടികളും അതിന് തയ്യാറല്ലായിരുന്നു. അവർക്ക് ഡിവോഴ്സ് കിട്ടിയേ പറ്റൂ. ഒരു തരത്തിലുള്ള റിസ്ക് എടുക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇനിയും കാത്തിരിക്കാൻ അവരവരുടെ വീട്ടുകാരൊരു തരത്തിലും തയ്യാറല്ലായിരുന്നു. അതോടെ കോടതിക്കും മറ്റു വഴികളില്ലാതെ. എനിക്ക് മാത്രമല്ല, പേഴ്സണലായി അവിടെ കൂടിയുന്ന സകല വക്കീലന്മാർക്കും ആ 3 ആമ്പിള്ളേരുടെ മുഖത്തെ ദുഃഖമൊരു നൊമ്പര കാഴ്ചയായി. തങ്ങൾക്ക് കുറച്ച് സമയം കൂടി അനുവദിക്കാമായിരുന്നില്ല എന്ന് അവരുടെ മുഖം വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാവും? ആ പെൺകുട്ടികൾ വിജയശ്രീലാളിതരായി ചിരിച്ച മുഖത്തോടെ വീട്ടുകാരോടൊപ്പം കാറി കയറി പോകുമ്പോൾ അത് നോക്കി സങ്കടത്തോടെ നിൽക്കുന്ന അവരുടെ മുഖം വളരെ നിർജ്ജീവമായിരുന്നു. അവൾ അതുവരെ പറഞ്ഞ സംഭവങ്ങളിലെ കാരണം എനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് മനസ്സിലായതോടെ അവൾ പറഞ്ഞു, ഇറക്ഷൻ പ്രോബ്ലം. അത് കേട്ട് ഞാനവൾ ഒന്നുകൂടി ഇമവെട്ടാതെ നോക്കിയതും അവൾ പറഞ്ഞു, യെസ്, ലൈംഗിക ഉദ്ധാരണശേഷി കുറവ്. പല വിവാഹബന്ധങ്ങളിലും വില്ലൻ ഇപ്പോൾ ഈ അവസ്ഥയാണ്. ഇതിൻ്റെ മറ്റൊരു ഭയാനക വശം ഇത് പുറത്തറിഞ്ഞ ആ പയ്യന് പെണ്ണുകൊടുക്കാൻ മറ്റൊരു മാതാപിതാക്കളും തയ്യാറാവില്ലെന്നതാണ്. കെട്ടിയ പെണ്ണ് പോലും അതിന് തയ്യാറല്ലെങ്കിൽ തൻ്റെ മകളെ വെച്ച് മറ്റൊരു മാതാപിതാക്കളും ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് തയ്യാറാവില്ലല്ലോ. ഈ കാരണം കൊണ്ട് പെണ്ണിന് വളരെ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് ലഭിക്കുകയും ചെയ്യും. ഭക്ഷണ രീതി കൊണ്ടോ സ്ഥിരം പോൺ വീഡിയോ കാഴ്ചയുടെ അതിപ്രസരം കൊണ്ടോ ഒന്നോ രണ്ടോ തവണ ശാരീരികമായി പരസ്പരം ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴുണ്ടായ പരാജയഭീതി കൊണ്ടൊക്കെ സംഭവിച്ചതാവാം. ചികിത്സിച്ചാൽ ചിലപ്പോൾ വിദഗ്ധനായ ഡോക്ടർക്ക് ചില മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞേക്കാം. അതിനുള്ളൊരു സാവകാശം അവിടെ സാധ്യമായില്ല. ആ പെൺകുട്ടികളെ കുറ്റപ്പെടുത്തുകയല്ല, സത്യത്തിൽ ഈ ഒരു അവസ്ഥ അത് അനുഭവിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം തന്നെയാണെന്ന് പറയാതെ വയ്യ. എന്നാൽ അതിനുള്ള ഏറ്റവും ഉത്തമമായ പോംവഴി അവരിലൂടെയാണെന്ന് അവർ ഓർമ്മിച്ചതേയില്ല. നമ്മൾ പറയുന്ന അവരതിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി അത്ര മികച്ചതായിരുന്നില്ല എന്ന് മാത്രമാണ്. നാളെ ഏത് കുടുംബത്തിൽ ഇത് സംഭവിച്ചേക്കാമെന്ന ബോധ്യമുള്ളതുകൊണ്ടാണ് കോടതി പോലും ആ പെൺകുട്ടികളോട് കുറച്ച് സമയം കൂടി ക്ഷമിച്ചൂടെ എന്ന് ചോദിച്ചത്. പക്ഷെ അവർക്കും ധൃതിയായിരുന്നു തെറ്റ് തങ്ങളുടെ ഭാഗത്തെല്ലാം തെളിയിക്കാൻ. എന്നാൽ ആ ആൺമക്കളോട് ചേർന്ന് നിന്ന് ആ പെൺകുട്ടികളെ അവർ വിട്ടുപോകുന്ന കാഴ്ച നിസ്സഹായരായി നോക്കി നിൽക്കുന്ന അവരുടെ അച്ഛനന്മാരുടെ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല. തങ്ങളുടെ മകൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത് വിങ്ങുന്ന ഹൃദയമായിട്ട് അവർ നിൽക്കുന്ന ആ കാഴ്ച തീർത്തും ദയനീയമായിരുന്നു.
അതും പറഞ്ഞ് മൂഡ് ശരിയില്ലെന്ന് പറഞ്ഞ് അവൾ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് 3-4 ദിവസങ്ങൾക്ക് ശേഷം ടൗണിൽ വെച്ച് എൻ്റെ പഴയ കാമുകിയുടെ കൂട്ടുകാരി സഫിയെ ഞാൻ പിന്നെയും കണ്ടുമുട്ടി. സത്യത്തിൽ ഞാനല്ല അവളെ കണ്ടത്, അവൾ എങ്ങനെയോ എന്നെ കണ്ടതും ധൃതിയിൽ റോഡിൻ്റെ എതിർവശത്ത് നിന്ന് റോഡ് ക്രോസ് ചെയ്ത് വന്ന് അവൾ എൻ്റെ ഫോൺ നമ്പർ വാങ്ങി പെട്ടെന്ന് തന്നെ തിരിച്ചുപോയി. ഇവൾ ഇത്ര ധൃതിപ്പെട്ട് എന്തിനായിരിക്കും എൻ്റെ നമ്പർ വാങ്ങിയെന്ന് ഞാൻ ആലോചിക്കാതിരുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടാവും. അങ്ങനെ സമാധാനിച്ചു. അന്ന് രാത്രി അവിടെ ഒരു മെസ്സേജാണ് വന്നത്. സഫിയക്ക് എന്നോട് പറയാനുണ്ടായിരുന്നത് എൻ്റെ പഴയ ലവർ അവൾ എന്നെ വേണ്ടെന്ന് വെച്ച് പോയതിൻ്റെ കാരണമായിരുന്നു. അന്ന് കല്യാണമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുന്നതിനിടയിൽ ബസ്സിലെ തിരക്കിൽ അവൾ എന്നോട് ചേർന്ന് നിന്നപ്പോൾ ആ സമയം പെട്ടെന്ന് എന്നിൽ ഉദ്ധാരണം സംഭവിക്കുകയും അതവൾ തിരിച്ചറിയുകയും ചെയ്തു അത്രേ. അതിൻ്റെ പേരിലാണത്രേ അവൾ എന്നെ വിട്ടുപോയത്. സ്വന്തം കാമുകിയുടെ ഒരു കാമുകന് അത്തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാവാൻ പാടുള്ളതെന്ന് അവൾ വിശ്വസിക്കുന്നു. അന്നത് ശരിയാണെന്ന് എനിക്കും തോന്നിയിരുന്നു. എന്നാൽ വിവാഹശേഷം എൻ്റെ ഭർത്താവിന് ഉദ്ധാരണശേഷി കുറവുണ്ടെന്ന് മനസ്സിലായതോടെയാണ് പലതും എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അന്ന് നിനക്ക് സംഭവിച്ചതിന് നേരെ വിപരീതമായി ഞങ്ങൾ രണ്ടുപേരും അടുത്തുണ്ടായിട്ടും അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും സാഹചര്യം മുന്നിലുണ്ടായിട്ടും ഒന്നും നടക്കില്ലെന്ന് മനസ്സിലായതോടെ ഞങ്ങൾ മറ്റാരെയും അറിയിക്കാതെ പല പല ട്രീറ്റ്മെൻറ്റുകൾ നടത്തിയ ശേഷമാണ് ഈ പ്രശ്നം കുറച്ചെല്ലാം പരിഹരിക്കാനായത്. ഇന്നലെ നിന്നെ കണ്ട പഴയതെല്ലാം ഓർമ്മ വന്നു. അന്ന് എതിരായിരുന്നു, ഇന്ന് ആവശ്യമായി മാറിയിരിക്കുന്നു. അതാണ് കഴിഞ്ഞെല്ലാം നിന്നോട് പറയണമെന്ന് വിചാരിച്ച് നിന്റെ നമ്പർ വാങ്ങിയെന്ന് പറഞ്ഞ മെസ്സേജ് അവസാനിപ്പിച്ചു. എല്ലാം അറിഞ്ഞ് എനിക്ക് ചിരിയാണ് വന്നത്. ചിലപ്പോൾ അവൾ പറഞ്ഞ പോലെ അന്ന് എന്നിലും അങ്ങനെ സംഭവിച്ചിരിക്കാം. എല്ലാം അനുകൂലമായിരുന്നല്ലോ അന്ന്. എന്നാൽ ഒരിക്കലും മോശമായ ഒരു ഉദ്ദേശത്തോടെ അതെനിക്ക് സംഭവിച്ചിരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എങ്കിലും അത് തെളിയിക്കുക എളുപ്പമല്ല. അതുപോലെ കന്യകയാണോ എന്ന് നോക്കി പെണ്ണിനെയും ഉദ്ധാരണശേഷി ഉണ്ടോ എന്ന് നോക്കി ആണിനെയും നമുക്ക് തിരഞ്ഞെടുക്കാനുമാവില്ല. ഒരിടത്ത് എന്നെ പോലെയുള്ളവർ അതിൻ്റെ പേരിൽ വേട്ടയാടപ്പെടുന്നു. മറ്റൊരിടത്ത് ചിലർ അതില്ലാത്തതിൻ്റെ പേരിൽ വിവാഹബന്ധം പോലും വെട്ടിമുറിച്ച് മാറ്റുന്നു. എന്നാൽ സഫിയെയും ഭർത്താവിനെയും പോലെ ചുരുക്കം ചിലർ ഒന്നിച്ചു നിന്ന് അതേ പ്രശ്നങ്ങളോടെല്ലാം പൊരുതി ജയിക്കുന്നു.